അനൂപേ, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇപ്പോൾ നമ്മളോട് സംസാരിച്ച ഗായത്രി വർഷ അടക്കമുള്ള ആളുകൾ സംസാരിക്കുന്നത് ഇത് രണ്ടറ്റവും കൂട്ടിപ്പിടിച്ചുകൊണ്ടുള്ള സംസാരമാണ്. ഒരു നിലപാട് പറയുമ്പോൾ കൃത്യമായിട്ട് ഏത് പക്ഷമാണെന്നുള്ളത് പറയാൻ പറ്റണം. ഒരേ സമയം ഈ റിപ്പോർട്ടിന് അനുകൂലമാണ്, സ്ത്രീകൾക്ക് അനുകൂലമാണ്, സ്ത്രീകളുടെ പ്രയാസങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവർ സർക്കാരിനെ വെള്ളപൂശാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന ഒരുപാട് ആളുകൾ ഇതേ മേഖലയിൽ നിന്ന് വരുന്നുണ്ട്. നമ്മൾ സിദ്ദിഖ് മാത്രമല്ല, മുകേഷ് മാത്രമല്ല, സുധീഷ് മാത്രമല്ല, ഇവരെയൊക്കെ ന്യായീകരിക്കുന്ന രീതിയിൽ ശ്രീലത മേനോനെ പോലുള്ള ആളുകൾ, ഇന്ദ്രൻസിനെ പോലുള്ള ആളുകളൊക്കെ രംഗത്ത് വരുന്ന നമ്മൾ കണ്ടില്ല. ഓരോ ദിവസവും പുതിയ പുതിയ കഥകൾ വരുമ്പോൾ എന്തുകൊണ്ട് രഞ്ജിത്ത് എന്ന് പറഞ്ഞ സംവിധായകന്റെ ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ പേര് പോലും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ബഹുമാനിയായ അദ്ദേഹം അവർ പറയാതെ പോകുന്നു? ഇവിടെ രഞ്ജിത്തിനെ പോലുള്ള ആളുകളുടെ മാടമ്പിത്തരങ്ങൾ കേരള സമൂഹം സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും അവരെ അദ്ദേഹം സ്വയം തോന്നി രാജിവെക്കട്ടെ, അതിനു വേണ്ടിയിട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ വേട്ടക്കാർക്ക് പുതപ്പിട്ട് മൂടിക്കൊടുക്കുന്ന അതേ നിലപാട് തന്നെയാണ്. ഒരു പക്ഷത്ത് നമ്മൾ പറയും, നമ്മൾ ഈ പീഡിപ്പിക്കപ്പെട്ട സ്ത്രീകൾ അവർ മുന്നോട്ട് വന്ന അഭിപ്രായം പറയട്ടെ, സർക്കാരിൽ ഇനിയും പ്രതീക്ഷയുണ്ട്. ഏത് സർക്കാരിലാണ് പ്രതീക്ഷ? നാലര വർഷക്കാലം ഈ റിപ്പോർട്ട് മേടിച്ച് തലയണിക്കടയിൽ വെച്ച് കിടന്നുറങ്ങിയ സർക്കാരിലാണ് പ്രതീക്ഷ. ഈ റിപ്പോർട്ട് കിട്ടിയിട്ട് നാളെ ഇതുവരെ വായിച്ചു നോക്കിയിട്ടില്ലെന്ന് പറഞ്ഞ സാംസ്കാരിക മന്ത്രിയിലാണ് പ്രതീക്ഷ. ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ ആരോപണം ഉയർന്നു വന്നപ്പോൾ മന്ത്രി പറയുന്നത് എന്താ? തെളിഞ്ഞാൽ നടപടിയെടുക്കുമെന്ന്. ആരാ തെളിയിക്കേണ്ടത്? ആരാ അന്വേഷിക്കേണ്ടത്? സർക്കാരാണ് അന്വേഷിക്കേണ്ടത്, സർക്കാരാണ് നടപടിയെടുക്കേണ്ടത്. അങ്ങനെ അന്വേഷണം നടത്തിയാലല്ലേ ഇത് തെളിയിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിൽ തെളിഞ്ഞാൽ, അതായത് പരാതി ഉന്നയിക്കുന്ന നടി ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്ത് വന്ന് അവർ തന്നെ തെളിയിച്ചാൽ അപ്പോൾ ഞങ്ങൾ നടപടിയെടുക്കാമെന്ന്. പിന്നെ എന്തിനാണ് ഇവിടെ ഒരു സർക്കാർ? പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും ഒക്കെ പത്ത് പന്ത്രണ്ട് ഉപദേശകർ? നമ്മളെന്തിനാണ് ഇവർക്കൊക്കെ ശമ്പളം കൊടുത്ത് ഇവരെ സർവ്വസന്നാഹങ്ങളും കൊടുത്ത് ഇവരൊക്കെ ഒരുക്കി കെട്ടി കൊണ്ടു നടക്കുന്നത്? അപ്പൊ ഇതിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ഈ വിശ്വോത്തര കലാകാരന്മാർ എന്ത് വൃത്തികേട് കാണിച്ചാലും അത് നമ്മളങ്ങ് സഹിക്കണം എന്ന് പറയുന്നതാണോ നമ്മുടെ സാംസ്കാരിക കേരളത്തിന് മുമ്പിൽ സാംസ്കാരിക മന്ത്രിയൊക്കെ അവതരിപ്പിക്കുന്ന പ്രമേയം? ഞാൻ വിചാരിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കേവലം സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച് നടത്തിയ ഒരു പഠന റിപ്പോർട്ടല്ല. അവിടെ ഈ പരാതി ഉന്നയിച്ച സിനിമാ താരങ്ങൾ, നടിമാരെല്ലാവരും ക്ലാസ് എടുക്കാനല്ല ഹേമ കമ്മിറ്റിയുടെ മുമ്പിൽ ചെന്നത്. അവരുടെ പ്രയാസങ്ങൾ, അവർ നേരിട്ട ക്രൂര പീഡനങ്ങൾ, അവർ നേരിട്ടുള്ള അധിക്ഷേപങ്ങൾ, അതിക്രമങ്ങൾ, അതാണ് പറഞ്ഞത്. അപ്പൊ ഇത് ഒരു പീഡന പരാതികളുടെ നീണ്ട പരമ്പരയാണെന്ന് തിരിച്ചറിവിൽ അതിന്റെ പേരിൽ കേസെടുക്കണം. അല്ലാതെ പരാതിക്കാർ മുമ്പോട്ട് വരട്ടെ എന്ന് പറയുന്നു. എത്ര ചാനലുകളിൽ ഇതേ ഗായത്രി വർഷ തന്നെ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ പറഞ്ഞു എനിക്കും ദുരനുഭവം ഉണ്ടായെന്ന്. എന്നിട്ടും എന്തേ ആ ദുരനുഭവം നേരിട്ട ആ വ്യക്തിയുടെ, ആരിൽ നിന്നാണ് നേരിട്ടത്, ആ വ്യക്തിയുടെ പേര് പരാമർശിക്കാൻ ഇവർക്ക് ഇപ്പോഴും ധൈര്യമില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് വിശ്വാസമില്ലാഞ്ഞിട്ടാണോ? ആരിൽ നിന്നാണ് അത്തരം അനുഭവങ്ങൾ ഉണ്ടായതെന്ന് കേരളത്തിലെ നടിമാർക്ക്, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഇപ്പോഴും പറയാൻ ആർജവമില്ലാത്തത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അത് ആഭ്യന്തര വകുപ്പിന് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ്. നാലര വർഷക്കാലം ഒരു റിപ്പോർട്ട് വാങ്ങി അത് കയ്യിൽ പിടിച്ച് സൂക്ഷിച്ച് ഈ വൻപന്മാർക്ക് ഒത്താശ ചെയ്തുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും നമ്മുടെ നടിമാർക്ക് ഇതിൽ ആത്മവിശ്വാസമില്ലാത്തത്. മാത്രമല്ല, ഈ സാംസ്കാരിക മന്ത്രിയെ പോലുള്ള ആളുകളുടെയൊക്കെ ഇത് കേൾക്കുമ്പോൾ ടി ബി മുനി പറഞ്ഞ ഒരു കാര്യമുണ്ട്, വിവരമില്ലായ്മ എന്ന്. ഞാൻ പറയുന്ന വിവരമില്ലായ്മയല്ല, വിവരമില്ലായ്മ ഇവർ അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ല നടനായിട്ട് സാംസ്കാരിക മന്ത്രിക്കാണ് അടുത്ത പ്രാവശ്യം അവാർഡ് കൊടുക്കേണ്ടത്. അദ്ദേഹം ഈ റിപ്പോർട്ട് വായിച്ചിട്ടില്ല എന്ന്. പക്ഷെ അതേ നാവ് കൊണ്ട് അവർ പറയുന്നു ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന കണ്ടെത്തലുകൾ, നിർദ്ദേശങ്ങൾ ഞാൻ നടപ്പാക്കിയെന്ന്. എങ്ങനെയാണ് നടപ്പാക്കുന്നത്? റിപ്പോർട്ട് വായിക്കാതെ പഠിക്കാതെ അതിൽ പറഞ്ഞിരിക്കുന്ന പരാമർശങ്ങൾ എങ്ങനെ നടപ്പാക്കുന്നു?
അത് മാത്രമല്ല ജിൻഡോ, ഇന്നലെ ഇന്നലെ സിദ്ദിഖ് പറയുന്നുണ്ടായിരുന്നു ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതേ മന്ത്രി അവരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇന്നലെ സിദ്ദിഖിന്റെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ ഇത് രണ്ടും യോജിച്ചു പോകുന്നല്ല. മന്ത്രി വായിച്ചിട്ടുണ്ടെങ്കിൽ വായിച്ചിട്ടുണ്ട്, അതിൽ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് അമ്മ സംഘടനയുടെ ഭാരവാഹികൾ പറയുന്നു. മന്ത്രി ഇപ്പോൾ പറയുന്നു ഞാൻ കണ്ടിട്ടേ ഇല്ല, മനസ്സിലാക്കിയിട്ടേ ഇല്ല എന്ന്.
അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. സിദ്ദിഖ് പറഞ്ഞതും അതുപോലെ മന്ത്രി പറഞ്ഞതും, മന്ത്രിയും മന്ത്രിക്ക് വേണ്ടി സംസാരിക്കുന്ന ആളുകളും ഗവൺമെന്റിന് എൻഡോഴ്സ് ചെയ്ത് സംസാരിക്കുന്ന ആളുകളും പറയുന്നു ഈ റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന നിർദ്ദേശങ്ങൾ ഇതുവരെ നടപ്പാക്കിയിട്ടുണ്ട്, പലതും നടപ്പാക്കിയിട്ടുണ്ട്, ഒട്ടുമിക്കതും നടപ്പാക്കേണ്ടത്. എങ്ങനെ ഇവർ നടപ്പാക്കുന്നത് വായിച്ചു നോക്കാതെ? മന്ത്രി പറയുന്നു നാലര വർഷമായിട്ട് ഞാനിത് വായിച്ചു നോക്കിയിട്ടില്ലെന്ന്. ഒന്നാമത്തെ തെറ്റ്, നാലര വർഷമായിട്ട് വായിച്ചു നോക്കാൻ നേരമില്ലാത്ത സാംസ്കാരിക മന്ത്രിയെ ചുമക്കാനുള്ള ബാധ്യത സാംസ്കാരിക കേരളത്തിനില്ല. രണ്ടാമത്തത്, വായിച്ചു നോക്കിയിട്ട് അത് മറച്ചു വെച്ചെങ്കിൽ അത് ക്രിമിനൽ കുറ്റമാണ്. മൂന്നാമത്തത്, വായിച്ചു നോക്കാതെ പിന്നെ നിർദ്ദേശങ്ങൾ നടപ്പാക്കി എന്ന് പറഞ്ഞാൽ അതൊരു പച്ചക്കള്ളമാണ്. ഏതെങ്കിലും ഒരു പക്ഷത്തെ നിലയുറപ്പിക്കാനായിട്ട് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ വാല് പിടിക്കുന്ന സാംസ്കാരിക പ്രവർത്തകർക്കെങ്കിലും വാതുറക്കാൻ പറ്റണം.
വളരെ പ്രധാനപ്പെട്ടാണ്.
സിനിമാക്കാരുടെ പ്രശ്നമാണെന്നുള്ള രീതിയിലല്ല ഞാൻ ഇതിനെ അഡ്രസ് ചെയ്യുന്നത്. സിനിമാക്കാരുടെ മാത്രമല്ല, കേരളത്തിലെ സ്ത്രീകളുടെ പൊതുവായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് കാണണം. കേരളത്തിലെ സിനിമാ മേഖലയിലേക്ക് കടന്നു വരുന്ന പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ സ്ത്രീകളുടെയും പ്രശ്നമായിട്ട് ഈ വിഷയത്തെ അഡ്രസ് ചെയ്യാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്.
ജിൻഡോ, അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്.
ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തിയാകട്ടെ.
അത് അത് മനസ്സിലാക്കാനുള്ള ഒരു ഒരു ക്ഷമ കാണിക്കൂ.
ഞാൻ താങ്കൾ പറഞ്ഞപ്പോൾ മിണ്ടില്ല. അല്ല അല്ല എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി താങ്കൾ പറഞ്ഞ് ഞാൻ കേട്ടിരുന്നല്ലോ. ഇനി രണ്ട്, താങ്കൾ പറഞ്ഞ അഭിപ്രായം ഇന്നലെ വരെയുള്ളതൊക്കെ ഞങ്ങൾ പുറത്തു തരാം, ഇനി അങ്ങോട്ട് നന്നായിട്ട് പോകണമെന്ന്. അത് സാധിക്കില്ല ഗായത്രി. ഇന്നലെ വരെ നടന്നത് ക്രൈമാണ്. അങ്ങനെ ക്രൈം നിങ്ങൾ പുറത്തു കൊടുത്താൽ പോരാ, ഇതിൽ ബാധിക്കപ്പെട്ട ഓരോ അതിജീവിതമാരും അത് പറയണ്ടേ? നിങ്ങളല്ലല്ലോ അവർക്ക് വേണ്ടി പറയേണ്ടത്. ഇതിൽ ബാധിക്കപ്പെട്ട ആളുകൾ പറയട്ടെ പൊറുക്കാൻ പറ്റുമെന്ന്. അങ്ങനെ നിങ്ങൾ പുറത്തു കൊടുത്തിട്ട് കാര്യമില്ലെന്നേ. അങ്ങനെയാണെങ്കിൽ ഒരാൾ അവരെ റേപ്പ് ചെയ്തതിനു ശേഷം ഞാൻ പുറത്തു എന്ന് പറഞ്ഞാൽ പിന്നെ ഈ രാജ്യത്തെ നീതി നിർവഹണ സംവിധാനം എന്തിനായിരിക്കുന്നത്? അതൊന്നും പറയാൻ പാടില്ല. രണ്ടാമത്, ആരെങ്കിലും പിടിച്ച ജയിലിലിട്ടായി പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന്. കുറ്റം ചെയ്തവർ ജയിലിൽ പോകേണ്ടവരാണെങ്കിൽ അവർ പോവുക തന്നെ വേണം. അവരോട് ക്ഷമിക്കലല്ല ഇവിടെ വേണ്ടേ. ഈ രാജ്യത്തെ നിയമ സംവിധാനം പറയുന്നത് എന്താണോ അത് അനുശാസിക്കുന്ന രീതിയിൽ അവരെ പ്രോസിക്യൂട്ട് ചെയ്യേണ്ടത് ഈ സർക്കാരിന്റെയും ഉത്തരവാദിത്തപ്പെട്ട സംവിധാനങ്ങളുടെയും അവരുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് എടുക്കേണ്ടതാണ്. അതിനൊന്നും നമ്മൾ ന്യായീകരിക്കേണ്ട. ഇനി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. സർക്കാർ പ്രഖ്യാപിച്ച കോൺക്ലേവ് സ്വാഭാവികമായിട്ടും ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ അദ്ദേഹമൊക്കെ ആയിരിക്കാമല്ലോ അത് ചെയർ ചെയ്യേണ്ടത്. ഈ ഒരു ആരോപണം വന്നില്ലായിരുന്നെങ്കിൽ ഇതേ രഞ്ജിത്തായിരിക്കുമല്ലേ കൊച്ചിയിലെ കോൺക്ലേവിന്റെ അധ്യക്ഷ സ്ഥാനത്തിരുന്ന് വലിയ വെർബൽ വോമിറ്റിംഗ് ഒക്കെ നടത്താൻ പോകുന്നത്? എഴുപത്തിയാറിലെ എൺപത്തി ആറിലൊക്കെ കഥയൊക്കെ പറയുമായിരുന്നല്ലോ. അപ്പൊ ഇവിടുത്തെ ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും ജനാധിപത്യ മഹിളാ അസോസിയേഷനൊക്കെ എവിടെയാ? ഈ രാജ്യത്തെ ഈ സംസ്ഥാനത്തെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവർക്ക് അഭിപ്രായമില്ലേ? ഇനി ഇവിടെ ഹസ്കർ പറഞ്ഞത് പതിനഞ്ച് വർഷം മുമ്പുള്ള ആരോപണ വിഷയത്തെക്കുറിച്ചാണ് ആരോപണം.
ഒരു സ്ത്രീക്ക് അവൾ നേരിട്ട പ്രതിസന്ധിയെ കുറിച്ചിട്ട് അഭിപ്രായം പറയാൻ, പരാതി പറയാൻ ആർജവം കിട്ടുന്നത്, അവൾക്ക് ആത്മവിശ്വാസം കിട്ടുന്നത് എത്ര വർഷം കഴിഞ്ഞാൽ അത് പറയാനുള്ള അവകാശം കൊടുക്കണം. അല്ലാതെ പതിനഞ്ച് വർഷം കഴിഞ്ഞു എന്ന് മൂടി വെക്കണോ? നിങ്ങൾ സരിതയുടെ പരാതി എഴുതി വാങ്ങാൻ പോയപ്പോ വർഷത്തിന്റെ കണക്ക് നോക്കിയിരുന്നോ? നിങ്ങൾ ഉമ്മൻചാണ്ടിയുടെ കഥ പറഞ്ഞില്ലേ? നാണമില്ല ഹസ്കറെ അതൊക്കെ പറഞ്ഞ് ഇതിനെ ന്യായീകരിക്കാൻ? അന്ന് നിങ്ങൾ പറഞ്ഞ ഉമ്മൻചാണ്ടിക്കെതിരെ പറഞ്ഞ നാവുകളൊക്കെ ഇന്ന് ഫിനോയിൽ വെച്ച് കഴുകണം. നിങ്ങൾക്ക് പറ്റുമോ? ഒരു പെണ്ണിന് ആർജവം കിട്ടുന്നത്, അവൾക്ക് അഭിപ്രായം പറയാൻ ശേഷി കിട്ടുന്നത് എത്ര വർഷം കഴിഞ്ഞാൽ അത് അംഗീകരിക്കാനുള്ള ബാധ്യതയാണ് ഇടതുപക്ഷക്കാരെന്ന് പറയുന്നത് നിങ്ങൾ കാണിക്കേണ്ടത്. അത് നിങ്ങൾ കാണിക്കുന്നില്ല. പിന്നെ നിങ്ങൾ പറയുന്നത് വ്യാജമാണ് ആ ആരോപണം എന്ന സംശയമുണ്ടെന്ന്. ഏത് രഞ്ജിത്തിന്റെ അഭിപ്രായം കേട്ടിട്ടാണ് നിങ്ങൾ പറയുന്നത്? എന്ത് അന്വേഷണം നടത്തിയിട്ടാണ് ഹസ്കർ പറയുന്നത് ആ ആരോപണത്തിൽ സംശയമുണ്ടെന്ന്? ഹസ്കറാണോ ഈ കേരളത്തിലെ പോലീസിന്റെ ചീഫ്? അങ്ങനെ നിങ്ങൾ പറയാൻ പാടില്ല, അന്വേഷണം നടത്തണം. രണ്ടാമത്, നടി ഉന്നയിച്ച ആരോപണം ഗൂഢാലോചനയാണ് നിങ്ങൾക്ക് സംശയമുണ്ടെന്ന്. ഇവിടെ പീഡന പര ഒറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ.
യെസ്,
ഇവിടെ രഞ്ജിത്തിന് ഉയർന്ന ചിന്താഗതി എന്ന ഹസ്കർ പറഞ്ഞ് ഉയർന്ന ഫ്യൂഡൽ മാടമ്പി ചിന്താഗതിയുള്ള ആളുകളും അവരുടെ ഊഞ്ഞാലാട്ട സ്വഭാവം ഒന്നും സഹിക്കേണ്ട ബാധ്യത കേരളത്തിലെ പൊതുസമൂഹത്തിനില്ല. രഞ്ജിത്തിനെ പോലുള്ള ആളുകളെ മാറ്റി നിർത്താനുള്ള ആർജവം, അത് പറയാനുള്ള ശേഷിയുള്ള ഓരോ ഇടതുപക്ഷക്കാരെങ്കിലും കേരളത്തിലുണ്ടോ? ഹസ്കറിനെ പോലുള്ള ആളുകൾ ഈ രഞ്ജിത്തിന് ഊഞ്ഞാലാട്ടി കൊടുക്കാതെ അഭിപ്രായം പറയണമെന്നേ, മാറി നിൽക്കണമെന്ന് പറയാൻ.
ഓക്കെ ഓക്കെ ശരി ജിന്റോ.